സൂപ്പർ മാവുകളാട്ടാ.
വേറെ ഒരുത്തിലും എന്തായാലും ഈ വിലക്ക് കിട്ടില്ല.
കിട്ടില്ല, അത് നമ്മൾ തന്നെ പറയുന്നു. നമ്മൾ ഒരുപാട് വീഡിയോകളും ഒരുപാട് നഴ്സറികളും പോയിട്ടുള്ളതാണ്. അതുകൊണ്ട് പറയുന്നു, ഈ ഒരു വിലയ്ക്ക് നമുക്ക് ഒരിക്കലും കിട്ടില്ല. ഇത് ഇവിടെ ഇപ്പൊ ഇങ്ങനെ ഒരു ഓഫർ വെച്ചിട്ട് കൊടുക്കുന്നതാണ്. അതും പതിനായിരക്കണക്കിന് മാവുകളാണ് ഉള്ളത് കേട്ടാ. ഇപ്പൊ ഈ മിയാസാക്കിയൊക്കെ നമ്മളവിടെ കാഴ്ച
നമുക്ക് കായ്ച്ചിട്ടുണ്ട്. നമ്മൾ കൊടുത്തത് തന്നെ ഇപ്പൊ നമ്മൾ നാലകത്ത് ഗ്രാനൈറ്റ്സിന് നമ്മൾ കൊടുത്തിരുന്നു Perinthalmanna. അവർക്ക് ഡ്രമ്മിൽ വെച്ചിട്ട് കഴിഞ്ഞ പ്രാവശ്യം 3 മാങ്ങ ഉണ്ടായി.
ഇഷ്ടം പോലെ തൈകളുണ്ട്. പൂത്തതാണ് അധികം ഇരിക്കണേ. 125 രൂപയ്ക്ക് മാവ് പൂത്തത്.
കാറ്റിമൂൺ 21 21 കവറാണ്.
അത് കാട്ടുമൺ ചെയ്തിട്ടില്ല. ഇവിടെ ഒരു വലിയൊരു കവറിൽ വെച്ചിരിക്കുന്നു, അത്രേ ഉള്ളോ.
വലുതൊന്നല്ല, 21 21 ഉള്ളൂ. സാധാ നമ്മൾ ആ മാവൊക്കെ കണ്ട കവറുള്ളൂ.
ആ കണ്ട കവർ അല്ലേ, വലിയ മാങ്ങ ഉണ്ടാവണേ.
അത്യാവശ്യം വലിയ മാങ്ങയായിട്ടുണ്ടായിരുന്നു, നിറച്ച് ചുറ്റും വട്ടം വീശി ഉണ്ടായിട്ടുണ്ട്.
ഇവിടത്തെ മാവുകൾ കാണിച്ചാൽ തീരില്ല കേട്ടാ. ഞങ്ങൾ നടന്ന് നടന്ന് തോറ്റു. 5 ഏക്കർ മൊത്തം മാവാന്ന് പറഞ്ഞത്. ഈ ഇരിക്കുന്നത് മുഴുവൻ മാവ് തന്നെയാ. നമുക്ക് നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ച് വലുതും ചെറുതുമായിട്ടുള്ള മാവുകൾ ഏതൊക്കെ വേണമെങ്കിൽ സെലക്ട് ചെയ്തെടുക്കാം. 50-ലധികം വെറൈറ്റി ഉണ്ട് ഇവിടെ. ഇത് കണ്ടോ നിങ്ങൾ, മാവ് ഒരു വലിയ ചട്ടിയിൽ കായ്ച്ചു നിൽക്കുന്ന കാഴ്ചയാട്ടാ. അതായത് കാട്ടിമെന്ന് പറഞ്ഞൊരു മാവാണ് ഇതേപോലെ കൊല്ല കുത്തി നിറയെ കാച്ചു നിൽക്കുന്നത്.
അത് ഫുള്ളാണ്, ചുറ്റും നടന്ന അതിന്റെ ബാക്കിലൊക്കെ ഉണ്ട് കണ്ട, ഇങ്ങനെ വട്ടം വീശി നിറയെ ഉണ്ടായി നിൽക്കുക.
അതായത് ഇതിന്റെ ഹൈറ്റ് എന്ന് പറയാൻ ഏകദേശം 6 അടി ഹൈറ്റോ വന്നിട്ടുള്ളൂ. അപ്പൊ നമുക്ക് ചട്ടിയിലൊക്കെ വെച്ച് നല്ല രീതിയിൽ മാവുകൾ കായ്പ്പിക്കാൻ പറ്റും. നമുക്ക് എല്ലാവർക്കും താല്പര്യമുള്ളതാണ് മാവ് മാങ്ങ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ ഒരു വികാരമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോ ഇതേപോലെ നല്ല അടിപൊളി മാവും തൈകൾ കായ്ച്ചു കിട്ടുന്ന ഒരു നഴ്സറിയിലാണ് ഞങ്ങളുള്ളത്. വേറെ ഒരുത്തിലല്ല, Perinthalmanna യില് തങ്കയത്തിൽ അഗ്രോ ഫാം എന്ന് പറഞ്ഞൊരു നഴ്സറിയിലാണ്. ഇവിടുത്തെ കാഴ്ചകളും വിശദമാണ് ഇന്നത്തെ വീഡിയോ. അതായത് മാവിന്റെ കളക്ഷൻ ഇവിടെ അത്ര പതിനായിരക്കണക്കിന് മാവുകളാണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പൊ അതിന്റെ കളക്ഷൻസ്, അതിന്റെ വിലയാണെങ്കിൽ വളരെ കുറവ്. ഒരു വിറ്റഴിക്കൽ തന്നെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു നഴ്സറിയാണ്. ഇപ്പൊ ഏറ്റവും വില കുറച്ച് അവർ മാവുകൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാ വീട്ടിലും മാവ് വെക്കണം എന്നുള്ള ഒറ്റ ആഗ്രഹത്തിൽ. അപ്പൊ അതിന്റെ കാഴ്ചകളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പൊ എല്ലാ കൂട്ടുകാർക്കും Fuddietraveller പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമുക്കിനി ഈ നഴ്സറിയുടെ ഓണറെ പരിചയപ്പെടാം കേട്ടോ. അത് എന്റെ കൂടെ ഉണ്ട്. നമസ്കാരം.
ഷൗക്കത്ത് ഒരു 10 വർഷമായിട്ട് നമ്മളിത് ഇങ്ങനെ ഒരു താല്പര്യത്തിന് തുടങ്ങിയതാണ്, ചെറിയ തോതിൽ തുടങ്ങിയതാണ്.
എങ്ങനെയാണ്?
പിന്നെ അങ്ങനെ ഒരു ഇപ്പോൾ വളർന്ന് വലുതായി ഏതാണ്ട് ഒരു 5 ഏക്കറോളം സ്ഥലത്ത് ഇപ്പോൾ വ്യാപിച്ച് കിടക്കുന്നുണ്ട്. 5 ഏക്കറിൽ കൂടുതലുണ്ടാവും.
കൂടുതലുണ്ടല്ലേ?
നമുക്ക് മാവിൻ്റെയൊക്കെ സ്റ്റോക്ക് ഏതാണ്ട് ഒരു 10-50ഓളം വെറൈറ്റി ഉണ്ട് നമ്മുടെ കയ്യിൽ. എല്ലാ വിദേശ വെറൈറ്റികളും ഏതാണ്ട് കളക്ഷൻസൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നു.
അതിൻ്റെയൊക്കെ വലുതും ചെറുതുമായ എല്ലാ പീസുകളും നമ്മളെടുത്തിട്ടുണ്ട്. ഒക്കെ ക്വാളിറ്റി അങ്ങനെ
ഹോൾസെയിൽ ഉണ്ട്, ഹോൾസെയിൽ ഉണ്ട്, റീറ്റെയിൽ.
ഹോൾസെയിലും ആ ആ ആ
ഹോൾസെയിലും റീറ്റെയിലും ഉണ്ട്. നമ്മൾ നഴ്സറിക്കാരൊക്കെ കൊണ്ടുപോകുന്നത് ഏതാണ്ട് അതിൽ ആ റേറ്റിന് തന്നെ നമ്മൾ റീറ്റെയിലും കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്.
കൊടുത്തന്നെ.
ഹോൾസെയിൽ റേറ്റിന് തന്നെ റീറ്റെയിലും കൊടുക്കും.
അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. ഹോൾസെയിൽ റേറ്റിന് റീറ്റെയിൽ കൊടുക്കുന്നുണ്ട്. അതാണ് ഇപ്പൊ സാറ് നമ്മളോട് പറഞ്ഞത്. അപ്പൊ ഇവിടെ ഞാൻ ഇൻട്രോയിൽ കാണിച്ച പോലെ തന്നെ അല്ലേ, കാറ്റിമന്റെ ഒരു ഗംഭീര കളക്ഷനാ
കാട്ടിമൂണൊക്കെ നമ്മളെടുത്തപ്പോൾ ഒരു 5000 പീസെങ്കിലും മിനിമം സ്റ്റോക്ക് ഉണ്ട്.
സ്റ്റോക്ക് ഉണ്ട് അല്ലേ.
5000 അല്ല, 5000-നും എബോ ഉണ്ട്. ആ
കാട്ടിമനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ എല്ലാ വീഡിയോയിലും പറയണതാണ്, പെട്ടെന്ന് കായ്ക്കും, വർഷത്തിലൊന്ന്
അതെ, കാട്ടിമൂണാണ് ഇപ്പൊ നമുക്ക് ഈ ചട്ടിക്കകത്തൊക്കെ ഇപ്പൊ ഈ നിൽക്കുന്നതൊക്കെ.
ഈ നിക്കണത്.
ഇതുപോലെ ഇനിയും കാണിക്കാണ്ട് ടോപ്പ് അങ്ങോട്ട് നമ്മളെ ഗോഡൗണിലേക്ക് പോയി കഴിഞ്ഞാൽ ഇനിയും കാണിക്കാണ്ട് കാഴ്ച നിൽക്കുന്നത്.
ആ അപ്പൊ നമ്മൾ ഇവരെ ശരിക്ക് ഇവരുടെ ഈ സ്ഥലം ഒന്ന് പറഞ്ഞേ.
അരിപ്ര Perinthalmanna അരിപ്ര.
അതായത് ഒരു ഹൈവേ ആട്ടോ, മെയിൻ ഹൈവേ അല്ലേ ഇത്?
അതെ അതെ, കോഴിക്കോടല്ല, ഇത് മഞ്ചേരി, മഞ്ചേരി Perinthalmanna റൂട്ടിലാണ്.
ഇത് കോഴിക്കോട്ടേക്ക് പോകുന്ന ഹൈവേ ആണോ? ആ മഞ്ചേരിക്ക്, ആ മഞ്ചേരി Perinthalmanna റൂട്ടിലാണ് ഇത്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് റോഡ് സൈഡിൽ തന്നെ ഇവര് റോഡ് സൈഡിൽ തന്നെ കാണാൻ പറ്റൂട്ടോ ഇവരെ നഴ്സറിയും അതുപോലെ തന്നെ ഇതുപോലെ നിരത്തി വെച്ചിട്ടുള്ളത്.
അരിപ്ര കാവുമ്പടി.
അപ്പൊ നമുക്ക് ആദ്യം തന്നെ ഇന്ന് നമ്മളിന്നൊരു
ഫസ്റ്റ് തന്നെ കിട്ടിയിട്ടുള്ളത് കാട്ടിമേണ്ടത് നല്ല പഴുത്തൊരു മാങ്ങ.
അപ്പൊ ഈ മാങ്ങ കട്ട് ചെയ്തിട്ട് തന്നെ ഇതിന്റെ ടേസ്റ്റ് പറഞ്ഞിട്ട് തന്നെ നമുക്ക് ഇവിടുത്തെ വീഡിയോയിലേക്ക് പോവാട്ടാ.
മാങ്ങന്റെ കളറ് കണ്ടില്ല നിങ്ങൾ?
ആ സ്വർണം സ്വർണം സ്വർണ്ണ കളറാട്ട മാങ്ങ.
കാണാൻ എന്താ ഭംഗി, സ്വർണ്ണ കളറാണ്.
പിന്നെ ഈ കാട്ടിമന്റെ ഏറ്റവും വലിയ പ്രത്യേകത പുഴുക്കുത്തില്ലാത്തൊരു മാങ്ങയാണ്, നല്ല ടേസ്റ്റ് ഉള്ള മാങ്ങയാണ്. അതുപോലെ തന്നെ വർഷത്തിൽ 2 പ്രാവശ്യം കായ്ക്കും.
രണ്ട് പ്രാവശ്യം
ഡ്രമ്മിലോ ചട്ടിയിലോ വെച്ച വേഗം കായ്ക്കും. അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുള്ള തായ്ലൻഡിന്റെ നല്ലൊരു അടിപൊളി മാങ്ങയാണ് കാട്ടിമൻ.
അതിപ്പോ നമ്മുടെ മാവിനകത്ത് അതിനകത്ത് തന്നെ പൂവ്, പഴുത്ത മാങ്ങ എടുത്ത അതിൽ തന്നെ പൂവതാ, അതന്നെ അതിന്റെ തെളിവല്ലേ.
ആ ഉവ്വ്, അതെ അതെ.
പഴുത്ത മാങ്ങ ദേ അവിടെ നിൽക്കണു. അതിന്റെ ഒപ്പം തന്നെ പൂവും വന്നിട്ടുണ്ട്.
അത് ഇനിയിപ്പോ ഇതിൽ മാത്രല്ല, ആ വലിയ മാങ്ങയിലൊക്കെ അതാ പൂവ്.
ആ നമ്മള് ഇപ്പൊ കാണിക്കുന്നത് ശരിക്കും ഇവരുടെ ഡിസ്പ്ലേ ആട്ടാ.
നമ്മള് ജെന്യൂനാണ് ഇതൊക്കെ പറയുന്നത്.
ഇനി നമ്മൾ ഇതിന്റെ ശരിക്കുള്ള കളക്ഷൻസിലേക്ക് പോകാൻ പോകണം. അതിന് മുമ്പ് ഇതിന്റെ ടേസ്റ്റും കൂടി പറഞ്ഞിട്ട് നമുക്ക് അതിലേക്ക് കടക്കാന്ന് വെച്ചിട്ടാ. നല്ല പഴുത്തു കൂട്ടാ. നോക്കി അതിന്റെ ഉള്ളിലത്തെ കളറ്
ഒരു പുഴുവില്ല, കേടില്ല, ഒന്നുമില്ല.
ഇത്ര അധികം പഴുത്തിട്ടില്ലേ?
ആ
ഇതുമ്പോ നിന്ന് പഴുത്തതാ, ചാടിയതാ.
അത് നിന്ന് പഴുത്ത് ചാടിയതാ. ഇന്ന് കാലത്ത് എടുത്താ. ഞാൻ കഴിച്ചോളാം, നിങ്ങൾ കഴിച്ചോ, ഞാൻ കഴിച്ചോ.
കളറ് കണ്ടോ നിങ്ങള്?
തൊലി അങ്ങനെ എടുക്കാൻ കിട്ടുന്നില്ലേ, അത്രയും തൊലി കനം കുറവാ, പൊട്ടിപ്പോവും.
കനം കുറവാ.
കടും മധുരം ട്ടാ, Super taste,
നല്ല മധുരവും നല്ല ടേസ്റ്റും. കാട്ടിമൻ എല്ലാവർക്കും അറിയാം, നല്ല ടേസ്റ്റുള്ള മാങ്ങയാണ്.
നല്ല വലിപ്പവും.
പക്ഷെ എനിക്ക് ഈ കാട്ടിമൻ ഇത്രയധികം പ്രത്യേകിച്ച് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ പെട്ടെന്ന് കായ്ക്കും. നമുക്ക് ചില മാവുകള് കുറെ നാൾ കാത്തിരിക്കേണ്ട മാതിരി കാത്തിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഒരു വർഷം കൊണ്ട് കായ്ക്കും.
കാട്ടിമ വെക്കാത്ത എല്ലാവരും എന്തായാലും ഓരോന്ന് വാങ്ങിച്ചു വെച്ചോട്ടാ.
ഇന്ന് നമ്മുടെ ഈ ഒരു വീഡിയോ തന്നെ ഇന്ന് മാങ്ങി മാവിന്റെ സ്പെഷ്യലാണ്. അതായത് മാവുകളാണ് നമ്മൾ മെയിനായിട്ട് നിങ്ങളൊന്ന് പരിചയപ്പെടുത്തുന്നത്.
അത് ഏറ്റവും വില കുറവിൽ നമുക്ക് തൈകൾ കിട്ടും.
അപ്പൊ ഇനി ഇതിന്റെ കാച്ചു നിൽക്കുന്ന തൈകളാണ് ഞാൻ ഇനി കാണിക്കാൻ പോകുന്നത്. അതിന്റെ വിലകൾ കേട്ടാൽ നിങ്ങൾ ഞെട്ടും, നിങ്ങൾ എല്ലാവരും വന്ന് മേടിക്കും. ഞാനിപ്പോ കാണിച്ചു തരാം. ഈ കാണുന്നതാട്ടാ കാട്ടിമൺ കാച്ചു നിൽക്കുന്ന മാവ്. അതായത് സാറത് ഏതാ കവറ്?
പൂവും കായും എല്ലാം ഉള്ളത്.
അത് 21 21
21 21 കവറിലാണ് കാച്ചു നിൽക്കുന്നത്. കണ്ടത് ഇവിടെ എല്ലാതും കാച്ചതാട്ടാ ഇരിക്കുന്നത്. ഇത് ശരിക്കും ഇവരുടെ ഒരു ഡിസ്പ്ലേ ആണ്, ഈ റോഡ് സൈഡിലുള്ള ഒരു ഡിസ്പ്ലേ. ശരിക്കുള്ള ഫാം വേറെ കേട്ടോ, അത് 5 ഏക്കർ ഉണ്ട്. അതിലത്തെ കാഴ്ച കാണിച്ചു തരാം. അവിടെയാണ് ഇത് ആയിരക്കണക്കിന് മാവുകളുള്ളത്. അപ്പൊ ഇതുപോലെ കായ്ച്ചു നിൽക്കുന്ന മാവ് നമുക്ക് ഇവിടുന്ന് എന്ത് വിലയ്ക്ക് കൊടുക്കും?
നമുക്ക് 600 രൂപ കൊടുക്കാം.
600 രൂപയ്ക്ക് ഇവിടെ സ്പോട്ടിൽ വരുന്നവർക്ക്.
അതിപ്പോ നമ്മളെ വീഡിയോയില് പറയുന്ന നമ്മൾ 800 രൂപക്കാണ് വിറ്റുകൊണ്ടിരിക്കുന്നത്.
അത് ശരി.
അപ്പൊ നിങ്ങൾ വന്നപ്പോ ആരോ ചോദിച്ചില്ലേ, സ്റ്റാഫിനോട് ചോദിച്ചില്ലേ, 800 രൂപയാണ് നമ്മളെ പ്രൈസ്.
ആ ആ ആ ആ
അതിപ്പോ നമുക്ക് വീഡിയോക്ക് വേണ്ടി നമ്മൾ 600 രൂപക്ക് ചെയ്യും.
അതായത് സാറ് പറയുന്നത് 600 രൂപയ്ക്ക് ഇവിടെ ഇത് കൊടുക്കും. ഇത് എത്ര വേണേലും സ്റ്റോക്ക് ഉണ്ട്.
ഇതിപ്പോ ഇത് എല്ലാ ഈ പൊക്കലും 7 അടി 8 അടി ഒക്കെ പൊക്കമുള്ളതുണ്ട്. അപ്പൊ നിങ്ങൾ പലതും നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും, അതിന്റെ അടുത്ത് നിങ്ങൾ നിന്നാൽ തന്നെ മനസ്സിലാവും.
ഉണ്ട്. ഉവ്വ് ഉവ്വ്, എന്നാട്ടി ഹൈറ്റ് ഉണ്ട്. ഇതൊക്കെ നോക്കിയേ, ഇതൊക്കെ മാങ്ങിയുള്ളതാ.
അതെ, ആ അതെ,
എല്ലാതും പൂത്ത് നിങ്ങൾ വെച്ചതാ.
കാച്ച മാവുകളാട്ടാ.
ഒരു തലക്ക് മാങ്ങ ഉണ്ടാവും, ഒരു തലക്ക് പൂവുണ്ടാവും.
ആ
കാരണം എന്താ വെച്ചാൽ ഇത് അങ്ങനെയാണ് അതിന്റെ ഒരു ഇത്. എനി ടൈം ഉണ്ടാവും, 1-2 ടൈം ഉണ്ടാവും.
600 രൂപയ്ക്ക് സൂപ്പർ മാവുകളാട്ടാ.
വേറെ ഒരുത്തിലും എന്തായാലും ഈ വിലക്ക് കിട്ടില്ല.
കിട്ടില്ല, അത് നമ്മൾ തന്നെ പറയുന്നു. നമ്മൾ ഒരുപാട് വീഡിയോകളും ഒരുപാട് നഴ്സറികളും പോയിട്ടുള്ളതാണ്. അതുകൊണ്ട് പറയുന്നു ഈ ഒരു വിലയ്ക്ക് നമുക്ക് ഒരിക്കലും കിട്ടില്ല. ഇത് ഇവിടെ ഇപ്പൊ ഇങ്ങനെ ഒരു ഓഫർ വെച്ചിട്ട് കൊടുക്കുന്നതാണ്. അതും പതിനായിരക്കണക്കിന് മാവുകളാണ് ഉള്ളത് കേട്ടാ. കാട്ടുമന്റെ തന്നെ പൂത്തു, അതായത് ഫ്ലവറിങ് സ്റ്റേജിലുള്ള മാവാട്ടാ. ഇതിനിപ്പോ മാങ്ങയായിട്ടില്ല, മാങ്ങ പിടിച്ചു വരുന്നു.
മാങ്ങ ആയിട്ടില്ല അല്ലെ? ആയി വരുന്നു.
അപ്പോ ഇതിനെന്ത് വിലയുണ്ടെന്ന് നമുക്ക് ചോദിച്ചു നോക്കാം. അപ്പൊ നമുക്ക് മാങ്ങയുള്ള വലിയ കവറിലുള്ളതിന് 600 രൂപയാണ് ഇവിടെ പറഞ്ഞത്. സാറേ ഇതെന്ത് വിലയ്ക്ക് കൊടുക്കും?
ഇത് നമുക്കിപ്പോ ഒരു 5 അടി പൊക്കൊക്കെ ഉണ്ടാവും, 10-14 കവറിൽ. ഇതിവിടെ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന നിലവിൽ 300 രൂപ. വീഡിയോക്ക് വേണ്ടി 200-ന് തരാം.
200 രൂപ. 200 രൂപയ്ക്ക് 5 അടി ഹൈറ്റുള്ള പൂത്ത മാവ് അല്ലെ?
എല്ലാവരും മാവ് വെക്കട്ടെ.
എല്ലാവരും മാവ് വെക്കട്ടെ എന്ന് സാർ പറഞ്ഞത്. എല്ലാവരും എല്ലാ വീട്ടിലും മാവ് വെക്കട്ടെ, ഞങ്ങൾ അതന്നെ പറയണതേ.
അത് മിനിമം ഒരു 5000 ആൾക്ക് കൊടുക്കാൻ ഇപ്പൊ സ്റ്റോക്ക് ഉണ്ട്.
സ്റ്റോക്ക് ഉണ്ട്. ആദ്യം വരുന്ന 5000 പേർക്ക് 200 രൂപയ്ക്ക് കേട്ടാ.
അതെ,
അതെ നോക്കി വെച്ചോ, പൂത്ത് നിൽക്കുന്ന കാട്ടിമൻ.
പൂത്ത് നിൽക്കുന്ന കാട്ടില
ഇത് അതിന്റെ ഒരു വളർച്ച എത്തിയിട്ടുണ്ട് കേട്ടോ. അതായത് ഏകദേശം കാട്ടിമനെ ഞാൻ പറഞ്ഞു ഒരു വർഷം കഴിഞ്ഞ കാച്ചു തുടങ്ങുന്നതേ. ഇവ മാവിന്റെ സൈസൊക്കെ നോക്കിയാൽ എങ്ങനെ പോയാലും ഒരു 5.5 അടി 6 അടിയുടെ അടുത്ത് ഹൈറ്റും ഉണ്ട്. നമുക്ക് അടുത്ത മാവ്, അതായത് ബനാന ഗോൾഡ് അല്ലേ? ബനാന ഗോൾഡ് ആണ് നമ്മൾ അടുത്തത് കാണിക്കുന്നത് കേട്ടോ. ഏകദേശം 5.5 അടി 6 അടി കഷ്ടി ഹൈറ്റ് ഉണ്ട്.
നല്ല അടിപൊളി പ്ലാന്റ്സ് കേട്ടാ.
ആ തൈകള് ഇത് ഞാനിപ്പോ ഇവിടുത്തെ ഡിസ്പ്ലേയുടെ കാണിച്ചു തരണം. ഇതിന്റെ തന്നെ ഞാനിനി ഫാമിൽ ചെല്ലുമ്പോ ഇതിന്റെ കളക്ഷൻ കാണിച്ചു തരും, അത് വേറെ. അപ്പൊ നമ്മളിവരെ നേഴ്സറിയിൽ ഇവരിങ്ങനെ കുറേശ്ശെ ഇപ്പോൾ ഇവിടെ കൊണ്ടുവച്ച് നമ്മൾ കാണിക്കണല്ലോ. ഫാമിലിക്ക് ഞങ്ങൾ ഇത് കഴിഞ്ഞിട്ട് പോവാം. അപ്പൊ നമുക്കിത് എന്തൊരു ഹൈറ്റാല്ലേ, എന്തൊരു വലിയ മാവ.
6 അടിയില് മേലെയുണ്ട്. ആ
അതൊക്കെ ബ്രാഞ്ചസ് ആയിട്ട് കേട്ടോ. അതെ ബ്രാഞ്ചസ് ഒക്കെ വന്നതാ.
ആ ബുഷായതൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് നമുക്ക് സെലക്ഷൻ.
പ്രൂൺ ചെയ്തിട്ടുണ്ട്, പ്രൂൺ ചെയ്ത് ബുഷായി നിക്കണതാ.
ആ ബുഷായി നിൽക്കുന്ന തൈകളാണ്. നമുക്കിത് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
അത് ഇവിടെ ഇപ്പൊ നിലവിൽ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് 400 രൂപയാണ്. വീഡിയോക്ക് വേണ്ടി 300 രൂപക്ക് ഓഫർ ചെയ്യുന്നതാണ്.
400 രൂപ. 300 രൂപയ്ക്ക് ഇതിന്റെ ഇഷ്ടം പോലെ ഇവിടെ സ്റ്റോക്ക് ഉണ്ട്.
അത് നമ്മുടെ അടുത്ത് ഒരു 5000 പീസ് സ്റ്റോക്ക് ഉണ്ട്.
സ്റ്റോക്ക് ഉണ്ട്. അതായത് ബനാന മാങ്ങനെ കുറിച്ച്
10-14 കവറിൽ നല്ല ഹെൽത്തി ആയ തൈകൾ,
ഹെൽത്തി ആയിട്ടുള്ള തൈകളാട്ടോ. അത് കണ്ടാൽ തന്നെ നമുക്കറിയാം നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ്. 300 രൂപയ്ക്ക് കൊടുക്കാന്നാ പറയണേ. ബനാന ഗോൾഡ് കേട്ടാ. നമുക്കിത് ഏതാ മാവ് അടുത്തത്?
പൾമർ റെഡ്
പാൾമർ റെഡ് അല്ലേ? ഇതൊക്കെ നല്ല വലിപ്പമുള്ള തൈകളാട്ടാ.
അത് നോക്കിയേ.
ഒക്കെ എന്നെക്കാട്ടി ഹൈറ്റ് ഉള്ളതാ അല്ലേ?
ആ കടയൊക്കെ
കവറ് കടയൊക്കെ
10-14 കവറ്,
കനായി കണ്ടാ
കടയൊക്കെ നല്ല വണ്ണം വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പർ തൈകളാ. ഇത് നമുക്ക് എങ്ങനെ കൊടുക്കാം?
അതൊക്കെ നമുക്ക് 300 ചെയ്യാം.
ഈ 300 രൂപ
300 രൂപ.
നമ്മുടെ പണ്ടത്തെ മിയാസാക്കി എന്ന് പറഞ്ഞ് കിട്ടിയിരുന്നത് നമുക്ക് ഈ മാവാണ്.
പാൾമർ റെഡ്.
അതെ അതെ അതെ, സെയിം കളറാണ്,
പക്ഷേ
ആ
സെയിം കളറാ.
ഒറിജിനൽ മിയാസാക്കി ഇവിടെ ഇല്ലേ? ആ അവിടേക്ക് ഞങ്ങൾ വരണുള്ളൂ.
ഉണ്ട്, ഒറിജിനൽ ഉണ്ട്, ഒറിജിനൽ വരുന്നുണ്ട്, ഒറിജിനൽ ഉണ്ട്.
ആ ഒറിജിനൽ മിയാസാക്കി ഉണ്ട് കേട്ടോ, അവിടെ ഇഷ്ടം പോലെ സ്റ്റോക്ക് ഉണ്ട്.
ഒറിജിനലൊക്കെ നമ്മൾ കൊടുത്ത് കായ്ച്ചു.
ആ അതും ഇവര് കൊടുത്തത് കായ്ച്ചിട്ട് വേറെ വീഡിയോ വന്നു, വേറെ വന്നിട്ടുണ്ടെന്ന്.
അതിന്റെ വീഡിയോ ചെയ്ത് വേറെ ഉണ്ട്.
അപ്പൊ അതെ പാൾമർ റെഡ് 300 രൂപയ്ക്ക് സൂപ്പർ തൈകളുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ നമുക്ക് ഈ നഴ്സറിയിൽ ഈ ഒരു ഭാഗത്ത് കുറച്ച് മാവുകൾ ഇരിക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ വളരെ വില കുറച്ച് കൊടുക്കണെന്ന് പറഞ്ഞാൽ എത്ര രൂപയ്ക്ക് കൊടുക്കത്?
ഒരു 2 അടി പൊക്കണ്ടാവും. ഇപ്പൊ 200-ന് കൊടുത്തോണ്ടിരിക്കുന്നത് 100 രൂപ. മല്ലി
100 രൂപയ്ക്ക് കൊടുക്കാന്ന് പറഞ്ഞു. ഇതിൽ ഏതൊക്കെയാ പറഞ്ഞേ?
ഇതിനകത്ത്
അതിൽ മല്ലിക ഉണ്ട്, അൽഫോൺസ് ഉണ്ട്, ജഹാംഗീർ ഉണ്ട്, പിന്നെ ചന്ദ്രകാരനുണ്ട്.
ആ, അങ്ങനെ 4 ടൈപ്പ് ചന്ദ്രകാരുണ്ട്, നല്ല അടിപൊളി അൽഫോൻസ, മല്ലിക, ഈ മാവുകളൊക്കെ ആയിട്ട് ഇതിലിരിക്കുന്നത്. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് ഏത് തൈ എടുത്താലും 100 രൂപ. അപ്പൊ നമ്മൾ അങ്ങനെ ഇവിടുത്തെ ഫാമിൽ വന്നു. 5 ഏക്കറായിട്ട് ഇവിടുത്തെ ഫാം. അപ്പൊ ഇവിടുന്ന് സ്റ്റാർട്ടിങ് ഈ ഒരു ഭാഗം മൊത്തം മാവാണ്, അപ്പുറത്തേക്ക് സൈഡിലുണ്ട് ഫുള്ള് മാവാണ്. അതൊക്കെ ഞാൻ കാണിച്ചു തരാം. ദേ ഇപ്പൊ നമ്മൾ ഇവിടെ നിൽക്കുന്നത് എന്നെക്കാളും ഹൈറ്റില് ദേ നോക്കിയേ, 10 അടി ഹൈറ്റുള്ള മാവുകളുടെ ഒരു ആയിരക്കണക്കിന് ഇരിക്കണം.
10 അടിയൊക്കെ ഉണ്ടല്ലേ?
അങ്ങനെ അപ്പുറത്ത് നിന്ന് നമുക്ക് നോട്ടത്തില്ല, അത്രയ്ക്കധികം. കവർ നോക്കിയേ, ഇത് ഏതാ കവർ സാറേ?
21 21.
ആ, 21 21 പറഞ്ഞ വലിയ കവറിലുള്ള, അതായത് നമ്മുടെ ബനാന മാംഗോയാണ് ഈ കാണുന്നത്. അപ്പൊ ബനാന മാംഗോ നമ്മൾ കണ്ടത് ആദ്യം ഇപ്പൊ ചെറിയ കവറിലുള്ള തൈയാണ്. ഇനി നമ്മൾ കാണിക്കുന്നത് ഇതേപോലെ നിൽക്കുന്ന ബനാന മാംഗോ കാച്ചു നിൽക്കുന്ന കാഴ്ചയാട്ടാ. ദേ
അതിൽ നിറയെ പൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ, വേറെ ഫ്ലവറുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ഒരു ഇതില് കായുള്ളത് കാണിച്ചു തരാം. ദേ നോക്കിയേ, ബനാന മാങ്കോ.
കായ്ച്ചു നിൽക്കുന്ന ബനാന മാംഗോ കൊണ്ടോ. ഇത് ഗോൾഡ്.
ഇത് ബനാന മാങ്ങയുടെ ഗോൾഡാണ്. കാച്ചു നിൽക്കണ കാഴ്ച കണ്ട. ഇതിപ്പോ ഏകദേശം എല്ലാ 8 അടി 6 അടി 7 അടി ഹൈറ്റുള്ള 10 അടി വരെയുള്ള മാവുകളാണ്. ഒക്കെ ഫ്ലവറിങ് ആയിട്ടുണ്ട്, കുറെ കുറെ കാച്ചിട്ടുണ്ട്. അപ്പോ ഇത് നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം ഇങ്ങനെ തന്നെ?
ഇതിപ്പോ ഞങ്ങളിവിടെ വിറ്റുകൊണ്ടിരിക്കുന്നത് 2500 രൂപക്കാണ്. നമുക്ക് വീഡിയോയിലൊരു ഓഫർ ആയിട്ട് 1500 രൂപയ്ക്ക് ചെയ്യാം.
1500 രൂപയ്ക്ക്.
മാവിൽ വരുന്ന, ഇവിടെ ഫാമിൽ വരുന്ന ഒരാൾക്ക് ഓരോ വരാൻ വേണ്ടി, ആളുകളെ വരുത്താൻ വേണ്ടി 1500.
ആ, 1500 രൂപയ്ക്ക് എന്തുകൊണ്ടും ഇത് നമുക്ക് ലാഭാട്ടോ. കാരണം ബനാന മാങ്കയാണ്. നിങ്ങളൊന്ന് ആലോചിക്കുക, കാച്ചു നിൽക്കുന്ന ബനാന മാങ്കയാണ്, 8 അടി 10 അടി ഹൈറ്റ്. ഇത് കൊണ്ടുപോയിട്ട് വെച്ച് കഴിഞ്ഞാൽ അടുത്ത കൊല്ലം തൊടുമ്പോ നിറയെ ബനാന മാങ്കയാണ്. അത്യാവശ്യം നല്ല ടേസ്റ്റ്.
ഇപ്രാവശ്യം തന്നെ കായ്ച്ചതുണ്ടാവും, കായുള്ളതും ഉണ്ടാവും, പൂവുള്ളതും ഉണ്ടാവും.
കായുള്ളതുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്, കായില്ലാത്തതുണ്ട്.
കായില്ലാത്തതുണ്ട്.
അതെ അതെ അതെ.
പക്ഷെ അത് കായ്ക്ക് അടുത്ത സീസണില്. അപ്പോ 1500 രൂപയ്ക്ക് അടിപൊളി ബനാന മാങ്ക കൊണ്ടുപോകാട്ടാ തൈകള്.
അത് സ്റ്റെമ്മൊക്കെ കണ്ടില്ല, നല്ല സ്ട്രെങ്തി.
ആ, നല്ല ഹെൽത്തിയാ എല്ലാ തൈകളും, നല്ല അടിപൊളി തൈകളാട്ടാ.
നമ്മൾ അത്ര മെയിൻ്റെനൻസ് ചെയ്യുന്നുണ്ട്.
ഇനി നമുക്ക് അടുത്തത് കാണിക്കുന്നത് നാംഡോക്ക് ഗോൾഡ് ആട്ടാ. നാംഡോക്ക് my gold, അതിന്റെ ഏറ്റവും വലിയ തൈകളാണ് ഈ ഇരിക്കുന്നത്. അതായത് ആ വലിയ കവറിൽ തന്നെ നല്ല അടിപൊളി സ്റ്റെമ്മൊക്കെ ആയിട്ട് നല്ല ഹെൽത്തി പ്ലാന്റുകളാട്ടാ. അതുപോലെ തന്നെ നോക്കിയാൽ ഇതും കാച്ചതൊക്കെ ഉണ്ട് കേട്ടോ. അതെ, നാംഡോക്ക് my gold കാച്ചു കിടക്കുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതേപോലെ കാച്ചതും ഫ്ലവർ ചെയ്തും ഇതേപോലെ വലിയ ബാഗിലുള്ള ഇത് നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇതിപ്പോൾ ഞങ്ങളിവിടെ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് 2500-നാണ്. നമുക്കൊരു 1.75-ന് കൊടുക്കാം.
1750 രൂപയ്ക്ക് കൊടുക്കാം.
1750 രൂപക്ക് കൊടുക്കാം.
ഇത്രയും വലിയ പ്ലാന്റ്
ഇത്രയും വലിയ മാവ്.
അതെ.
അതെ, അപ്പോ ഞാൻ പറയുകയാണെങ്കിൽ ഇവിടേക്ക് വരുന്നവര് വണ്ടി ഒരെണ്ണം കൊണ്ട് വരിക, ഇതേപോലെ കാച്ചത് അല്ലെ പൂത്തത് ഇട്ടുള്ള.
ഇതാ ഇതിലൊക്കെ ഇതുണ്ട് പൂതൊക്കെ
നോക്കിയേ,
ആ,
നമ്മുടെ ഗോൾഡ് തന്നെയാണ്,
പൂക്കണ്ട
ഫ്ലവറിങ് ആയതാണ് എല്ലാം.
ഒക്കെ ഫ്ലവറായി. പിന്നെ
നാംഡോക്കുമായി ഗോൾഡിന്റെ മാവിന്റെ പ്രത്യേകത ഞാൻ പറയട്ടെ, നമ്പർ 1 ടേസ്റ്റ് ഉള്ള മാങ്ങയാട്ടാ, അതിലൊരു തർക്കമില്ല അല്ലേ? അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ്. അത് നമുക്കിങ്ങനെ പൂത്തതും കാച്ചതും. ഇത് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത ഞാൻ നോക്കിയിട്ട് ഈ നഴ്സറിയിലെ കണ്ടത് എന്താണെന്ന് വെച്ചാല് പ്ലാന്റുകളൊക്കെ അവർ വലുതാക്കി അതിനെ കായ്പിച്ച് ഫ്ലവറിങ്ങിന്റെ ഒരു സ്റ്റേജ് ആക്കിയിട്ടാണ് വിൽക്കുന്നത് അല്ലെ?
അതെ അതെ.
നല്ല ഭംഗിയാക്കിയിട്ട്. അതായത് ഒരു പ്ലാന്റ് പോലും ഇവിടെ ഒരു ഹെൽത്ത് ഇല്ലാത്തതോ അല്ലെങ്കിൽ എന്താ പറയാ വാടിയതോ ഒന്നും ഞാൻ കണ്ടില്ല കേട്ടോ.
വാടിയതൊന്നുമില്ല.
ആ നിൽക്കുന്ന കാഴ്ച തന്നെ ഒരു സൂപ്പറാണ്.
നമ്മൾ സർവീസ് മെയിൻ്റനൻസ് അത്രയും നന്നായിട്ട് ചെയ്യുന്നുണ്ട് നമ്മൾ, അത്രയും ആളെ വെച്ച് ചെയ്യുന്നുണ്ട് നമ്മൾ.
അത്രയും നന്നായി ചെയ്യുന്നുണ്ട്.
വെറും സെയിലല്ല, നമുക്കിതൊരു താല്പര്യം കൂടെ ഉണ്ട് ഇതിനകത്ത്, ബിസിനസ് എന്നുള്ളതിൻ്റെ അപ്പുറത്തേ.
അതന്നെ. അതുകൊണ്ടാണ് ഇത്രയ്ക്കും മെയിൻറ്റെയിൻ ചെയ്ത് ഇവിടെ നിൽക്കുന്നത്.
നമ്മൾ അതിലെ ലാഭം നഷ്ടം നമ്മൾ അത്ര നോക്കാറില്ല.
ഒരു എന്താ പറയാ, ഒരു തളിരല പോലും കേടോ ഒരു ഇതോ ഞാനിവിടെ കണ്ടില്ല. ഇത്ര അധികം മാവ് നിൽക്കുന്ന ഒരു സ്ഥലല്ലേ. അപ്പോൾ ധൈര്യമായിട്ട് നമുക്ക് മേടിക്കാം 1750 രൂപയ്ക്ക്.
ഇത് നമ്മളടുത്ത് ആയിരക്കണക്കിന് സ്റ്റോക്ക് ഉണ്ട്.
ഇനി നമ്മൾ അടുത്തത് കാണിക്കാൻ പോണത് ഒരു ട്രെൻഡിങ് ആയിട്ടുള്ളൊരു ഹൈ ഇതിൽ നിൽക്കുന്ന ഒരു മാവാണ് മിയാസാക്കി അല്ലേ. എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു മാവാണ്. അതിന്റെ ചെറിയ ചെറിയ തൈകളൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും, നമ്മൾ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. വലിയ വലിയ വിലകളൊക്കെ ആയിരുന്നു ഇത്. അത് ഇന്ന് കാണിക്കുന്നത് നോക്കിയാൽ നിങ്ങളിത് 8 അടി 10 അടി ഹൈറ്റുള്ള 10 അടി കയ്യിൽ ചെത്തണില്ല, അങ്ങനെയുള്ള മിയാസാക്കി മാവുകളാണ് നിൽക്കുന്നത്.
ഇതൊക്കെ ഒരു 10 അടി ഉണ്ടാവും.
നല്ല അടിപൊളി പ്ലാന്റുകൾ, വലിയ കവറ്. ഇവിടെ എന്തിട്ടാന്ന് വെച്ചാൽ ഇവ കവറിൽ വരെ നോക്കിയേ ആട്ടും കാഷ്ടായിട്ട് ഇട്ട് കൊടുത്താണ്. വളം ചെയ്യണതിലൊന്നും ഒരു പിസ്കില്ല അല്ലേ.
ഇല്ല ഇല്ല, ആട്ടുകാഷ്ടം നമ്മൾ ഇടുന്നത്.
അതാണ് ഇവിടുത്തെ ചെടികളുടെ ഒരു രഹസ്യം എന്ന് തോന്നുന്നുണ്ട് എനിക്ക്.
അല്ല, നമ്മൾ കെമിക്കൽ അങ്ങനെ ഉപയോഗിക്കുന്നില്ല.
നല്ല ഉപയോഗിക്കുന്നില്ല അല്ലേ. എന്തോരം ബ്രാഞ്ചസ് ആയിട്ട് വന്നാണ് അല്ലേ.
ബ്രാഞ്ചസ് ഒക്കെ എന്ത് ഭംഗിയിലാണ്.
ഇപ്പൊ ഈ മിയാസാക്കിയൊക്കെ നമ്മളവിടെ കാഴ്ച
നമുക്ക് കായ്ച്ചിട്ടുണ്ട്. നമ്മൾ കൊടുത്തത് തന്നെ ഇപ്പൊ നമ്മൾ നാലകത്ത് ഗ്രാനൈറ്റ്സിന് നമ്മൾ കൊടുത്തിരുന്നു Perinthalmanna. അവർക്ക് ഡ്രമ്മിൽ വെച്ചിട്ട് കഴിഞ്ഞ പ്രാവശ്യം 3 മാങ്ങ ഉണ്ടായി.
ഉണ്ടായില്ലേ.
ആ 3 എണ്ണം ഉണ്ടായി.
അപ്പൊ എങ്ങനെയാ കളറും കാര്യങ്ങളൊക്കെ
നല്ല കറക്റ്റ് കളറ്, നല്ല അതിന്റെ വീഡിയോ ഉണ്ട് യൂട്യൂബിലൊക്കെ അവർ വീഡിയോ ചെയ്തിട്ടുണ്ട്.
യൂട്യൂബിലുണ്ടല്ലേ? അത് ശരി.
ഇവിടുന്ന് വാങ്ങിച്ചതെന്ന് അവർ പറയുന്നുണ്ട്, അതിനകത്ത് കൊടുത്താണെന്ന് അവർ പറയുന്നുണ്ട്.
ഇവിടുന്ന് നമ്മൾ കൊടുത്തതാണ് കാച്ചു.
ഡ്രമ്മിനകത്ത് 3 എണ്ണം നന്നായിട്ട് നല്ല സ്മെല്ല്, ഭയങ്കര നല്ല നമുക്ക് ഇഷ്ടപ്പെടുന്നൊരു മണാണെന്ന് പറഞ്ഞത്.
അത് ശരി.
ഞാൻ കഴിച്ചില്ല, അവർ എന്നോട് പറഞ്ഞു, അവർ പറഞ്ഞു എന്നോട് ചെല്ലാൻ പറഞ്ഞാണ്, പക്ഷേ എനിക്ക് പോകാൻ പറ്റില്ല.
ആ ആ കഴിച്ചൊരു ടേസ്റ്റ് നല്ല ടേസ്റ്റാന്ന് പറഞ്ഞേ. അപ്പോ നമ്മള് ഈ നേഴ്സറിയിൽ നിന്ന് കൊണ്ടുപോയതാട്ടെ ഇതേപോലെയുള്ള തൈകൾ. ഈ വലിപ്പമൊന്നും ഉണ്ടായിരുന്നുണ്ടാവില്ല അവർ കൊണ്ടുപോകുമ്പോ, കാരണം ഇതൊക്കെ വലിയ തൈകളപ്പോ അല്ലേ.
അതെ അതെ, ഇതൊക്കെ അടുത്ത വർഷം മിക്കവാറും
കായ്ക്കൂലേ?
അപ്പൊ ദേ ഒന്നോ രണ്ടോ വർഷത്തിനുള്ളിൽ എന്തായാലും എല്ലാവർക്കും മിയാസാക്കി പൊട്ടിച്ച് കഴിക്കാം.
കായ്ക്കും എന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
പൊട്ടിച്ച് കഴിക്കാം. മിയാസാക്കിയുടെ വീഡിയോകൾ നിങ്ങൾ ഇവിടുന്ന് മേടിച്ച് വെച്ച് ഞങ്ങളെ വിളിച്ചോളോട്ടോ ചെയ്യാൻ. അപ്പൊ ഇത് നമുക്ക് ഇത്രയും വലിയ തൈ എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇതിപ്പോ നമുക്ക് 2500-ന് കൊടുക്കാം.
2500.
2500, 4 രൂപക്കൊക്കെയാണ് നമ്മളിവിടെ കൊടുക്കുന്നത്.
എന്ത് ലാഭം
അതെ, 4000 5000
അത് അത്രയും വലിയ തൈകളാണ്. നമുക്ക് ഇനി പെട്ടെന്ന് അത് ഗ്രോത്ത് വരും.
ഗ്രോത്ത്. അത് ശരി.
നമ്മളൊരാൾ ഇത് മണ്ണിലേക്ക് വെച്ച് കഴിഞ്ഞാൽ മാക്സിമത്തിലാണ് നിൽക്കുന്നത്.
ഇതിപ്പോ അതിന്റെ മാക്സിമം മണ്ണിലേക്ക് വെച്ച
ഈ മണ്ണിലേക്ക് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ വലിയ പോട്ടിലേക്ക് മാറിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ഗ്രോത്ത് വരും.
പെട്ടെന്ന് ഗ്രോത്ത് ആയി പെട്ടെന്ന് അത് ഫ്ലവറിങ്ങിലേക്ക് വരും. അതായത് വലിയ വിലയ്ക്കൊക്കെ കൊടുക്കുന്ന ഐറ്റാണ് ഇതിപ്പോ. 2500 2500 രൂപയ്ക്ക് നമുക്ക് ഇവിടുന്ന് ഇത്രയും വലിയ മാവ് കിട്ടും ട്ടോ.
2500-ന് വീഡിയോയിൽ ഇപ്പം നമുക്ക് ചെയ്യാം.
നമുക്ക് ഞാൻ അടുത്ത മാവ് നോക്കിയേ, ഒക്കെ 10 അടി ചുരുങ്ങിയത്. ഇതിന് മാവും തൈന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ, മാവും മരം തന്നെ പറയാൻ വേണമെങ്കിൽ മാവും തന്നെ പറയാം.
മാവുന്ന് തന്നെ പറയാല്ലേ.
അങ്ങനത്തെ ഐറ്റംസ് ആണ് ഇവിടെ ഇരിക്കുന്നത്. ഇത് നൂർജഹാൻ എന്ന് പറഞ്ഞ മാവാ അല്ലേ?
അതെ അതെ, 100 രൂപ.
നൂർജഹാൻ എന്ന് പറഞ്ഞ മാവാണ്. നല്ല മാങ്ങയാണ്, നമ്മുടെ കാലാവസ്ഥയിലൊക്കെ കായ്ക്കുന്ന മാങ്ങയാണ്. ഇത് നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
നമുക്ക് 2000 രൂപ.
2000 രൂപയാട്ടാ. വലിയ കവറ്, വലിയ തൈ,
21 21 കവറ്. ഇപ്പം നിങ്ങൾ പറഞ്ഞ പോലെ 10 അടി ആയിട്ടുണ്ടാവും.
10 അടി ഹൈറ്റ് ഉണ്ട്. ഞങ്ങളൊക്കെ ഫ്ലവർ എന്തായാലും ഫ്ലവറിങ് ആവും.
അടുത്ത പ്രാവശ്യം ഫ്ലവർ ചെയ്യും.
അപ്പൊ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ ഇതൊക്കെ കൊണ്ടുപോകണമെങ്കിൽ വലിയ വലിയ വണ്ടി കൊണ്ടുവരണ്ടേ? അപ്പൊ
അല്ല, അങ്ങനെ കൂടുതൽ ആളുകൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അങ്ങനെ വരട്ടെ, അല്ലാത്ത ആളുകൾക്ക് നമുക്ക് ഒരു ഓർഡർ പ്രകാരം എത്തിച്ചു കൊടുക്കാൻ പറ്റും. പക്ഷെ അത് റേറ്റ് നമുക്ക് ട്രാവലിങ് കൂടും കേട്ടോ, എക്സ്പെൻസ് നമുക്ക് കൂട്ടിയെടുക്കേണ്ടി വരും.
എത്തിച്ചു കൊടുക്കോ? എക്സ്പെൻസ് മറ്റേ ട്രാവൽ ചെയ്തു. അപ്പൊ ഇവര് അങ്ങനെ ഒരു ഓൺലൈൻ ഡെലിവറി ചെയ്യാനുള്ള ഉദ്ദേശമുണ്ട് അല്ലേ?
അതെ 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 അതെ, അത് കോർഡിനേറ്റ് ചെയ്തിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും.
അപ്പൊ ഓൺലൈനായിട്ട് ഓൺലൈൻ
പെട്ടെന്ന് നാളെ മറ്റന്നാളെന്ന് പറഞ്ഞില്ലെങ്കിലും നമുക്കൊരു പീരീഡ് വെച്ചിട്ട് നമുക്ക് എത്തിക്കാൻ പറ്റും.
പീരീഡ് വെച്ച് ചെയ്യാൻ പറ്റും. അപ്പൊ അതിനുള്ള സൗകര്യം ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞാണ്. അപ്പൊ നമുക്ക് ഇനി പകലുള്ളവർ ഇത്രയും മാവ് കണ്ടിട്ട് അയ്യോ ഞങ്ങൾക്ക് കാണാൻ മാത്രമല്ല പറ്റുള്ളൂ, അത് കിട്ടാൻ ഒരു വഴിയില്ലോ എന്ന് ചിന്തിക്കണ്ട.
കൂടുതൽ എണ്ണം വേണ്ടവർക്ക് നിങ്ങൾ എങ്ങനെ വണ്ടിയിൽ കയറ്റി വിടുമോ?
അതെ അതെ അതെ,
കേറ്റി
അല്ല അങ്ങനെ ചെയ്യാം.
ചെയ്യാൻ പറ്റും.
അതെന്തായാലും അത് വൺ ഡേയിൽ തന്നെ നമുക്ക് ചെയ്യാം.
അത് കൂടുതൽ ഓർഡർ ഉണ്ടെങ്കിൽ വണ്ടിയിൽ എന്തായാലും നമുക്ക് അവര്
അല്ല
അവരിവിടുന്ന് കയറ്റി വിടും, നമ്മുടെ വീട്ടിലെത്തും ചെയ്യും.
കയറ്റി വിടും. അല്ലാത്തവർക്ക് കൊളാബ് ചെയ്തിട്ട്, അതായത് ഇപ്പൊ ഒരു ഏരിയ ടൈം വേണം, അങ്ങനെ അങ്ങനെ അവരെ കളക്ട് ചെയ്തിട്ട് ആ ഒരു വഴിക്ക് വരുമ്പോൾ അവർക്കും ഇങ്ങനത്തെ കാരണം ഇത്രയും വലിയ മാവുകളാണ്.
അതെ, കൊളാബ് ചെയ്തിട്ടാവുമ്പോൾ നമുക്ക് ചെറിയൊരു ടൈം വേണ്ടി വരും.
കാരണം നമ്മൾ ഈ 1 രൂപ 2 രൂപ തൈ എന്നുള്ള കാലമൊക്കെ കഴിഞ്ഞു കേട്ടോ. അതൊക്കെ വെച്ച് എത്ര കാലം നമ്മൾ കാത്തിരിക്കും.
ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണ്ണിൽ പോയാൽ ഭയങ്കര ഗ്രോത്ത് ആയിട്ടും.
ഇതൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത വർഷം മാങ്ങ ഉണ്ടാവും, മാങ്ങ കാണാം. അപ്പൊ ഒരു മനസ്സിനൊരു സുഖം ഉണ്ടാവും. മറ്റേന്ന് പറഞ്ഞാൽ 3-4 വർഷം കാത്തിരിക്കണം. അപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ നിങ്ങൾ മേടിക്കുമ്പോൾ നല്ലത് ഒന്നല്ല മാങ്ങയുള്ളത് മേടിക്കുക, അല്ലെങ്കിൽ പൂത്ത് മേടിക്കുക, അല്ലെങ്കിൽ വലിയ തൈ മേടിക്കുക. അപ്പൊ നമുക്ക് പെട്ടെന്ന് കായ്ക്കും. നമുക്ക് അടുത്തൊരു വെറൈറ്റി, ഇതേതാ വെറൈറ്റി?
ഇത് new black.
New black. ഈ ബ്ലാക്ക് എന്ന് പറഞ്ഞ മാങ്ങ കായ്ക്കില്ല എന്ന് പറയുന്നില്ല.
അത് നമ്മൾ ഹോൾഡ് ബ്ലാക്ക് ഉണ്ടായിരുന്നു നേരത്തെ വന്നത്. ഇപ്പം ന്യൂ ബ്ലാക്ക് ഇത് മാങ്ങയൊക്കെ കായ്ച്ചു നിൽക്കുന്ന മരങ്ങൾ നമുക്ക് അത് കാണിച്ചു തന്നിട്ട് അതിൽ നിന്നുള്ള ബെഡുകളാണ് എടുത്തിട്ട് വന്നിട്ടുള്ളത്.
ഓ എടുത്തിടാണ്. അപ്പൊ ഇത് കായ്ക്കും, കുഴപ്പമില്ല.
അപ്പോൾ ഇതിവിടെ കായ്ക്കും 100% പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമുക്ക് കായ്ച്ചിട്ടില്ല, അത് പറയാലോ, നമ്മൾ കണ്ടിട്ടില്ല.
ആ ആ ആ
പക്ഷേ നമുക്ക് ഈ സൈസേ നമ്മളെ കയ്യിലുള്ളൂ. കായ്ക്കും എന്നുള്ളത് ഗ്യാരണ്ടി പറയുന്നുണ്ട്.
ഗ്യാരണ്ടിയാണ്.
നമ്മൾ കായ്ച്ച മാവ് കണ്ടിട്ടുണ്ട്, അവിടെ നിന്നാണ് എടുത്തിട്ടുള്ളത് ന്യൂ ബ്ലാക്ക് എന്ന് പറഞ്ഞിട്ട്.
മാവ് കണ്ടിട്ട് അവിടെ നിന്നാണ് ഇത് കളക്ട് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഇതിന് എന്ത് റേറ്റ് വരും?
ഇത് നമുക്കിപ്പോൾ 2000 രൂപ ഈ വലുപ്പത്തിൽ കൊടുക്കാം.
ഈ വലുപ്പത്തിൽ കൊടുക്കാം അല്ലേ? 2000 രൂപ കേട്ടോ, ന്യൂ ബ്ലാക്ക്.
ഇത് ചെറുതിന് നമുക്ക് ചെറുതിന് തന്നെ നഴ്സറികളിലൊക്കെ 1000 രൂപ, 800 രൂപ, 900 രൂപ വരുന്നുണ്ട്.
അപ്പോൾ വെറൈറ്റിയുള്ള മാവാണ് ഈ ബ്ലാക്ക്. നമ്മളെല്ലാവരും നാംഡോക്കുമായി ഗോൾഡ്, ഗ്രീൻ ഇതൊക്കെ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ നാംഡോക്കുമായി തന്നെ ഇപ്പോൾ ഒരു പർപ്പിൾ ഇറങ്ങിയിട്ടുണ്ട്, ഏറ്റവും പുതിയ വെറൈറ്റി അല്ലേ?
അതെ
അതിൻ്റെ നോക്കിയാൽ 10 അടിയും 11 അടിയും ഹൈറ്റുള്ള വലിയ മാവുകളാട്ടോ, ബ്രാഞ്ചസ് ആയിട്ട് നിൽക്കുന്ന മാവുകളാണ്. നല്ല വെറൈറ്റി ആണ്. ഇപ്പൊ നാംഡോക്കുമായി എന്ന് പറഞ്ഞ മാവ് തന്നെ, ആ മാങ്ങ തന്നെ സൂപ്പറാണ്. അതിന്റെ പർപ്പിള് കാണാൻ നല്ല ഭംഗി ഉണ്ടാവൂലേ?
അതെ അതെ,
പർപ്പിൾ കളറിലൊക്കെ മാങ്ങ ഉണ്ടായി കഴിഞ്ഞാൽ
അതിന്റെ ഇഷ്ടംപോലെ സ്റ്റോക്ക് ഉണ്ട്.
ഇഷ്ടംപോലെ ഉണ്ട്. വലിയ തൈകൾ കേട്ടോ.
അത് നമുക്ക് 10 അടി, 11 അടി, 12 അടിയൊക്കെ ഉണ്ടാവും. അതൊക്കെ 11 അടി എന്തായാലും ഉണ്ടാവും.
ഇത് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
അത് നമുക്ക് 2500 ഇപ്പോൾ വീഡിയോയിലൊരു ഓഫറായിട്ട് നമുക്ക് കൊടുക്കാം.
കൊടുക്കാല്ലേ? 2500 രൂപയ്ക്ക് കൊടുക്കാന്നാ പറയണത്.
ഈ അതെ, 21 21 21 കവർ.
ഇതിന്റെ ചെറിയ തൈന് തന്നെ 1000 1500 വിലയുണ്ട് കേട്ടോ. ഇതിപ്പോ ഒരു സ്പെഷ്യൽ ഓഫറായിട്ടാണ് ഇവര് ചെയ്യുന്നത്. അതായത് നമുക്ക് ഇവിടെ ഒരുപാട് മാവുകളുണ്ട്, അതൊക്കെ ഇങ്ങനെ വലുതായിട്ട് നിൽക്കുക. അപ്പോൾ സാറ് അത് നമ്മുടെ ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ അല്ലെ, കർഷകർക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ വില കുറച്ച് കൊടുക്കുക എന്നുള്ള ഒരു ഒറ്റ ഉദ്ദേശത്തിലാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്.
അതെ, ഇപ്പോൾ പൊതുവെ
അപ്പോൾ നമുക്കിതിനൊരു പീരീഡ് ഉണ്ടോ?
ഇപ്പം ഈ മഴ നമുക്കൊരു 2 മാസം പീരീഡ് വെക്കാം.
2 മാസം. അതായത്
ഒരുപാട് ലെങ്തായി പോയാൽ നമുക്കൊരു ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പം നമ്മളതൊരു ഓഫറായിട്ടല്ല ചെയ്യുന്നത്.
അപ്പോ ചെയ്യുന്നത്. അപ്പോൾ പിന്നെ അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഈ വീഡിയോ വന്ന് ഒരു വർഷം കഴിഞ്ഞ് വന്ന് ചോദിച്ചാൽ അതൊക്കെ ഒരു ബുദ്ധിമുട്ടാവും.
ആ അതെ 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 അതെ, അപ്പം നമുക്കൊരു പ്രയാസം ഉണ്ടാവും.
അപ്പോൾ നമുക്ക് 2024 ജൂലൈ 31 അതാണ് നമ്മുടെ അവസാന ഡേറ്റ്.
അതെ അതെ,
അപ്പോൾ നമ്മുടെ വീഡിയോ വന്നാലും 2 മാസത്തിലധികം സമയമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വന്ന് കളക്ട് ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്. ഇതേപോലെ നല്ല റേറ്റിൽ കുറവില്ല. ഇനിയിപ്പോൾ ചിലപ്പോൾ എനിക്ക് തോന്നുന്നു കൂടുതലൊക്കെ എടുക്കണവർക്ക് എന്തെങ്കിലുമൊക്കെ വീണ്ടും അഡ്ജസ്റ്റ് ചെയ്ത് തരും കേട്ടോ. അതൊക്കെ ആള് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
നമുക്ക് നോക്കാം.
അടുത്തത് നമ്മൾ കാണാൻ പോണത് 4 kg mango. അതായത് ഒരു മാങ്ങ ചുരുങ്ങിയത് 4 കിലോ അല്ലേ?
അങ്ങനെയാണ് എനിക്ക് എനിക്കറിയില്ല.
ഇതിന്റെ പറയുന്നത് പേര്.
4 kg എന്നാണ് അതിന്റെ പേര്.
അപ്പൊ പക്ഷേ ഇതിനെ കാണുമ്പോൾ ഇതിന്റെ ഒരു വളർച്ചയിൽ വ്യത്യാസം ഉണ്ട് കേട്ടോ.
മാങ്ങയെ കുറിച്ച് എനിക്കത്ര അറിയില്ല.
നമ്മളെല്ലാ മാവുകളും നേരെ പോയി വലിയ ഒക്കെ ഒരേ സൈസ് കവറും ഒരേ പ്രായമുള്ള മാവുകളാണ് ഈ ഒരു ഒരേ സമയത്ത് വെച്ച ഇതാണ് ഈ ഫാമിൽ നിൽക്കുന്നത്.
ആ, ഒരേ സമയത്ത് വെച്ചതാണ്,
ബാക്കിയൊക്കെ നമ്മുടെ മാതിരി നല്ല ഹൈറ്റിലാണ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയല്ല, ഇതിങ്ങനെ വട്ടം അങ്ങോട്ട് വീശിയേക്കാ.
ആ, എന്ത് ഭംഗിയുണ്ട്, ബുഷായിട്ട്.
കാണാൻ തന്നെ ഒരു പ്രത്യേകതയുണ്ട്.
ആ,
പടർന്നു പോയിട്ടുണ്ട്.
ഈ മാവ് ഇങ്ങനെ പടർന്ന് ഇങ്ങനെ ചുറ്റും പടർന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു മാവാണ്.
ഡ്രമ്മിലൊക്കെ വെക്കാൻ സൂപ്പർ ആയിരിക്കും.
ആ, അധികം ഹൈറ്റ് ഒന്നും പോവാണ്ടല്ലേ, അതെ
നമ്മൾ ലോൺ സെറ്റ് ചെയ്യുമ്പോ അതിന്റെ സെന്ററിലൊക്കെ വെച്ചാൽ അടിപൊളിയാവും.
അടിപൊളിയായിരിക്കും. അപ്പോൾ ഇതാണ് 4 kg mango. കുറെ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഇത് അധികം പുറത്തേക്ക് ഇവർ ഇറക്കിയിട്ടില്ല, ഇത് ഇറക്കാൻ പോണുള്ളൂ അല്ലേ ശരിക്ക്.
അതെ അതെ അതെ, ഫസ്റ്റ് പേരാണ് നമ്മളെ കയ്യിൽ ഫസ്റ്റ്.
അതിന്റെ ആ അപ്പൊ വലുതാക്കി ഇപ്പൊ കൊടുക്കാൻ പോകണം. നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
വീഡിയോയ്ക്ക് വേണ്ടി 2000 രൂപ കൊടുക്കാം.
2000 രൂപയ്ക്ക് ഇതേ 4 kg mango. ഇത് അടുത്ത വർഷത്തേക്ക് എന്തായാലും ഇതിൽ ഫൂള് ഉണ്ടായിരുന്നു പറഞ്ഞ ഫ്ലവർ ചെയ്തത്, പക്ഷെ ഇപ്പൊ അത് കാണാനില്ല.
ആ പൂ വന്നിരുന്നു, അത് അപ്പോൾ പുള്ളി തിരഞ്ഞിട്ട് കാണില്ല, കരിഞ്ഞു പോയിട്ടുണ്ട്.
ആ, അത് കരിഞ്ഞു പോയി. അപ്പൊ ഫ്ലവറിങ് സ്റ്റേജ് ആയിട്ടുണ്ട്. അപ്പൊ അടുത്ത വർഷത്തേക്ക് എല്ലാം ഇത് ഫ്ലവർ ചെയ്യും. അപ്പൊ 4 kg mango വലിയ ഒരു മാങ്ങ പറിച്ചാൽ 5 പേർക്കൊക്കെ കഴിക്കാൻ പോകും. നമുക്ക് അടുത്തത് നോക്കിയാൽ കിങ് ഓഫ് ചക്കപ്പാത്ത് എന്ന് പറഞ്ഞ മാവാട്ട കാണണം. മാവ് എന്ന് പറയണ എന്താ വെച്ചാൽ തൈ എന്ന് പറയണില്ല ഞാൻ, കാരണം എന്താണെന്ന് വെച്ചാൽ അത്രയും വലിയ തൈകളാണ്. ഇതൊക്കെ ഒരു 12 അടി ഹൈറ്റ് ഉണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് നിര നിര ആയിട്ട് ഇരിക്കുന്നത് മൊത്തം തന്നെയാണ്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു ഐറ്റം ആയിരക്കണക്കിന് സ്റ്റോക്ക്. അപ്പൊ എത്ര ആൾ വന്നാലും അയ്യോ മാവ് കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് മടങ്ങേണ്ടി ഒന്നും വരില്ല കേട്ടോ.
അത്
അത്ര അധികം സ്റ്റോക്ക് ഉണ്ട് ഇവിടെ. ഇത് നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം ഈ കിങ് ഓഫ് ചക്കപ്പാത്ത്?
2000 രൂപ.
2000. ഈ ഒരു ഫാമിൽ മൊത്തം ഒരു വലിയ മാവിന്റെ സെക്ഷൻ ആട്ടോ. ഒക്കെ 8 അടി 10 അടി 12 അടി.
ചെറുതുണ്ട് നമുക്ക് വരുന്നുണ്ട്, അടുത്ത സെക്ഷനിൽ വരുന്നുണ്ട്.
ചെറുത് വേറെ നമുക്ക് നഴ്സറിയിലുണ്ട്. എല്ലാ മാവിന്റെയും ചെറിയ തൈകളൊക്കെ ഉണ്ട്. നമ്മൾ മെയിനായിട്ട് ഈ വലിയ തൈകളൊക്കെ കാണിച്ചു എന്ന് മാത്രം. എല്ലാത്തിന്റെയും ചിലതിന്റെ ചെറുതില്ല, ബാക്കി കുറെ എണ്ണത്തിന്റെ ചെറുതുണ്ട്. R2E2 എന്ന് പറഞ്ഞ മാവാട്ടാ, അതായത് മാവിന്റെ തൈയാണ്. R2E2 എന്ന് പറഞ്ഞ മാങ്ങ ശരിക്കും നമുക്ക് ഓസ്ട്രേലിയൻ മാങ്ങയാണ്. നമ്മുടെ ഇവിടെ നല്ല ഡിമാൻഡ് ഉള്ളതാണ്, നല്ല ടേസ്റ്റ് ഉള്ളതാണ്, നല്ല രീതിയിൽ കായ്ക്കും നമ്മുടെ കാലാവസ്ഥയിൽ. ആ ഒരു മാവിന്റെ വലിയ തൈകൾ അല്ലേ, സൂപ്പർ തലകൾ, വലിയ തൈകൾ, മരം, വലിയ മരങ്ങൾ.
വലുതായി നിങ്ങൾ പറഞ്ഞ പോലെ തൈ എന്ന് പറയാൻ പറ്റുമോ?
എന്ത് വിലയ്ക്ക് കൊടുക്കാം വലിയ മരങ്ങൾ?
അത് നമുക്ക് 2000 രൂപ.
2000 രൂപയ്ക്ക് ഇത് R2-ന്റെ വലിയ മരങ്ങൾ. ഇതൊക്കെ നെക്സ്റ്റ് ഇയർ ഷുവറാണ്. കാരണം
ഒക്കെ നമ്മൾ 2 മാസത്തെ ഗ്യാരണ്ടി ഉള്ളൂ കേട്ടോ. 2 മാസം, അതായത് 2 മാസം നമ്മൾ വീഡിയോക്ക് വേണ്ടിയിട്ടുള്ള റേറ്റ് ആണ്.
അത് 2 മാസം ഈ വിലയുള്ളൂ എന്നിട്ടാ അതാണ് പ്രത്യേകം പറയണത്. അപ്പൊ നിങ്ങൾ എത്രയും പെട്ടെന്ന് വാങ്ങിയോളൂ.
ഓക്കെ,
ഇതിന്റെ പേരെന്ന് പറഞ്ഞേ?
Chiang Mai red Ivory
Chiang Mai. ആ റെഡ് ഐവറി കേട്ടാ, അല്ലെങ്കിൽ ജിഫി എന്നൊക്കെ പറയുന്ന ആ ഒരു റെഡ് കളർ ഉണ്ടാവുന്ന മാങ്ങയാണ്.
ആ, റെഡ് കളറിൽ വരുന്ന മാങ്ങ
അപ്പൊ അതിന്റെ വലിയ തൈകളാണ് നമ്മൾ ഈ കാണുന്നത്. ഇതെങ്ങനെ കൊടുക്കാം?
2500, 21 21 കവറ്.
2500. ഇപ്പൊ നമ്മളിവിടെ ഒന്നാ വലിയ കവറ് 2500.
നേരത്തെ പറഞ്ഞ പോലെ തന്നെ വലിയ മാവ്.
ഇത് ഇത്തിരി ഡിമാൻഡുള്ള മാവാട്ടാ, അതായത് മാങ്ങയാണ്. ഇത് നല്ല വിലയുള്ളത് തന്നെയാണ്, അതുകൊണ്ടാണ് ഇതിന് 2500 വന്നിരിക്കുന്നത്.
ഞങ്ങൾ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്.
ആ ഞാൻ ഡ്രമ്മിലൊക്കെ വെച്ചിട്ടുണ്ട്.
ആ ശരി,
ഇതുപോലെ ഉള്ള ഒരുപാട് മാവുകളുണ്ട് കേട്ടോ. എല്ലാം കാണിക്കാൻ നിന്ന് നമ്മുടെ വീഡിയോ ലെങ്ത് ആവുള്ളൂ. 50-ലധികം തരം ഉണ്ടല്ലേ, അധികം തരം മാവുകളുണ്ട്.
50-ലധികം തരം.
5 ഏക്കറിലാട്ടോ. അവിടെ മാവിൻ്റെ ഒരു, നിങ്ങൾ ആരും മാവ് സെലക്ട് ചെയ്യണം അല്ലെങ്കിൽ നല്ല മാവും തൈ വാങ്ങണം എന്ന് ഇനി ആലോചിക്കുന്നുണ്ടെങ്കിൽ ആകെ ഒരു സ്ഥലത്തേക്ക് പോന്നോ, തങ്കയത്തിൽ അഗ്രി ഫാം. ഈ സ്ഥലത്തിന്റെ പേര് Perinthalmanna തിരൂർക്കാട്.
Perinthalmanna തിരൂർക്കാട്.
അവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് മനസ്സ് നിറയെ മാവുകൾ കാണാം. അതിൽ നിന്ന് ഇഷ്ടപ്പെട്ട മാവുകൾ തിരഞ്ഞെടുക്കാം. അടുത്തൊരു മാവ് നോക്കിയാൽ നമുക്ക് ഹിംസാഗർ അല്ലേ, ആ പൊക്കമുള്ളതാണ്.
അത് ഒരു 7 അടി 8 അടി പൊക്കമുള്ളത് തന്നെയാണ്. സെയിം സാധനം തന്നെയാണ്. പക്ഷെ നമുക്ക് ഒരു 600 രൂപ ഇട്ട് കൊടുക്കാം.
600 രൂപയ്ക്ക് ഇത് 7 അടി 8 അടിയുള്ള വലിയ മാവ് കേട്ടാ. ഇവരുടെ ഒരു കളക്ഷൻ നോക്കിയാൽ പച്ചപ്പ് നോക്കിയാൽ എന്ത് പച്ചപ്പിലും എന്ത് കരുത്തിലാണ് നിൽക്കണേന്ന്.
ആ കാരണം
തൈകളൊക്കെ സൂപ്പർ തൈകളാട്ടാ. നമ്മൾ ഇത്ര നേരം വലിയ തൈയല്ലേ കണ്ട, ഇനിയിപ്പോ ഞാൻ അതിന്റെ ചെറിയ തൈകൾ കാണാം. ഇത് നാംഡോക്കുമായി ഗ്രീനാട്ടാ.
ഈ ചെറുതാവശ്യമുള്ളവരുണ്ടാവും.
ഗ്രീൻ്റെ ആ ചെറിയ തൈകൾ ആവശ്യമുള്ളവർക്ക് ചെറിയ തൈകളുണ്ട്.
അതെ.
അതുപോലെ തന്നെ അതേ നോക്കിയേ ബനാന ഗോൾഡിന്റെ ചെറുത്, അതിന്റെ ചെറിയ തൈകൾ വേണ്ടവർക്ക് ചെറുതുണ്ട് കേട്ടോ. അല്ലാണ്ട് വലിയ മാത്രം തൈകളുള്ള നഴ്സറി അല്ല. ചെറുത് വേണ്ടവർക്ക് ചെറുത്, വലുത് വേണ്ടവർക്ക് വലുത്. നമ്മളിപ്പോൾ വന്നിട്ടുള്ളത് വീണ്ടും ചെറിയ സെക്ഷൻ ഉള്ള മാവുള്ള തൈകളുടെ ഒരു സെക്ഷൻ എന്ന് പറയില്ലേ, അതിലാട്ടാ. ഇത് മൊത്തം ഈ ഒരു ഏരിയ മൊത്തം കാണുന്നത് കാട്ടിമണ്ട ചെറിയ തൈകളാണ്. ചെറിയ തൈ എന്ന് പറഞ്ഞാലും ഫ്ലവറിങ് ആട്ടാ. മാങ്ങ പിടിച്ചു തുടങ്ങി. ഇതേ ഇതിലൊക്കെ ഗ്രാഫ്റ്റ് ചെയ്താണെല്ലാം. ഇത് നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇതിപ്പോ നമുക്ക് വീഡിയോക്ക് വേണ്ടി നമുക്ക് ഒരു 125 രൂപ. അത് നമുക്ക് ഇതിന് നമുക്കിത് ഒരു ഒത്തിരി സമയം ഞങ്ങളിത് വെക്കൂല.
ആ ആ
കാരണം ഇത് അങ്ങനെ കൂടുതൽ സമയം വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് കേടായി പോകും, ചെറിയ കവറിനകത്തല്ലേ.
ആ ആ ആ ആ ഓക്കെ. ആ
അപ്പൊ നമുക്കൊരു ഇവിടെ സ്റ്റോക്ക് തീരുന്ന വരെ ആളുകൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് കൊടുക്കും. അല്ല നമ്മൾ എന്ത് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഇത് കവർ വലിയ കവറിലോട്ട് മാറ്റും, അധിക സമയം വെക്കില്ല.
മാറ്റും. അപ്പോ വെക്കില്ലേ? ഓക്കെ. അപ്പൊ 125 രൂപയ്ക്ക് നമുക്ക് ഇപ്പൊ കൊടുക്കാം.
ഇപ്പോഴൊക്കെ പെട്ടെന്നൊന്നും ആവില്ല, ഒരു മാസമൊക്കെ എന്തായാലും ഉണ്ടാവും.
ആ ഒരു മാസം ടൈം ഉണ്ടാവുന്നില്ല. കണ്ട ഇഷ്ടം പോലെ തൈകളുണ്ടാവും. പൂത്തതാണ് അധികം ഇരിക്കണേ. 125 രൂപയ്ക്ക് മാവ് പൂത്തത്, അത് കാട്ടുവേണം.
കാറ്റിമൂൺ
നമുക്ക് അടുത്തത് കുറച്ച് തൈകൾ തന്നെ കാണണം. അതായത് തായ്ലൻഡ് ഓൾ സീസൺ ഒക്കെ മാവ് മാങ്ങയുള്ളതാട്ടാ. മാങ്ങയുള്ളത് വരെ ഉണ്ട് ഇതില്. പലയിടത്തും പൂത്തത് മാങ്ങ പിടിച്ചു തുടങ്ങി.
കൂടുതൽ
ഇത് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
അതൊരു 60 60 റുപ്യ.
60 രൂപയ്ക്ക്. 60 രൂപയ്ക്ക് മാവും തൈ പൂത്തം കാച്ച മാവുകൾ വാരിയും കോരിയ കൊടുക്കണം കേട്ടോ.
അതെ,
60 രൂപ. നമ്മൾ ആദ്യം ഇൻട്രോ പറഞ്ഞത് ഇവരുടെ നഴ്സറിയും റോട്ടിലെല്ലാം മുന്നിലാട്ടോ. അവിടെ ഡിസ്പ്ലേ വെച്ചിട്ടുണ്ട് കാട്ടിമാൻ. ഇത് ഇവിടെ വന്നപ്പോ അതേ ഫാമിൽ ഒരു കവറിൽ നിൽക്കണമെന്ന് നോക്കിയേ.
എത്ര മാങ്ങ ഉണ്ടായണെന്ന് നോക്കി,
എത്ര ചെയ്തിട്ടില്ല ഇവിടെ ഒരു വലിയൊരു കവറിൽ വെച്ചിരിക്കുന്നു, അത്രേ ഉള്ളോ.
21 21 കവറാണ്, വലുതൊന്നുമല്ല, 21 21 ഉള്ളൂ. സാധാരണ നമ്മൾ ആ മാവൊക്കെ കണ്ട കവറിലുള്ളൂ.
ആ കണ്ട കവർ അല്ലേ, വലിയ മാങ്ങ ഉണ്ടാവണേ.
അത്യാവശ്യം വലിയ മാങ്ങയായിട്ടുണ്ടായിരുന്നു. നിറച്ച് ചുറ്റും വട്ട വീശി ഉണ്ടായിട്ടുണ്ട്.
നമ്മളിപ്പോഴേ വലിയ മാവെന്ന് പറഞ്ഞിട്ട് 2000 1000 1500 എന്നൊക്കെ പറഞ്ഞു. അന്നാ അതേപോലെ വലിയ മാവുകൾ തന്നെ നമുക്ക് വെറും 500 രൂപയ്ക്ക് ഉണ്ട് കേട്ടാ. ഈ കാണുന്ന മാവൊക്കെ 500 രൂപ വരെ മാവുകളാണ്. വലിയ കവറുകളാണ്, നല്ല സൈസ് ഉള്ള മാവും തൈകളാണ്. ഇത് ഏതാ മാവ്?
ഇതൊക്കെ സിന്ദൂരൻ, നമ്മളെ നാടൻ വെറൈറ്റി മാവുകളാണ്, അല്ലാതെ വേറെ കുഴപ്പമൊന്നും ഉണ്ടായിട്ടൊന്നുമല്ല.
സിന്ദൂരം.
ഇതൊക്കെ നല്ല വലിയ വലിയ മാവുകളാണ്.
ഇതേ വലിയ മാവുകളാണ്. ഇത് 500 രൂപ പറയണേ. തൊട്ടിപ്പുറത്ത് തന്നെ ഇതേ അതേപോലെ തന്നെ വലിയ മാവ് ഇരിക്കുന്നുണ്ട്, നല്ല സൈസുള്ള മാവുകൾ.
ഇത് നാടൻ മാവല്ല, അമരാപ്പാളിയാണ്.
അമരാപ്പാളി. ആ
അപ്പോൾ ഇതിനകത്ത് നമുക്കൊരു 300 രൂപയ്ക്ക് ചെയ്യാം. അതൊക്കെ 500 രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നതാണ്.
300 രൂപയ്ക്ക് ചെയ്യാം.
അപ്പോൾ വലിയ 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 നല്ല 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 ഹെൽത്തിയാണ് ഒക്കെ.
ആ വലിയ വലിയ തൈകളാ. ആ 300 രൂപയ്ക്ക് കേട്ടോ. അപ്പോൾ ഇഷ്ടംപോലെ വലിയ മാവുകളും ഇവിടെ ചെറിയ വിലയ്ക്ക് ഉണ്ട് കേട്ടോ.
ഇതൊക്കെ നമുക്കൊരു 250 300 രൂപയ്ക്കൊക്കെ കൊടുക്കാം.
ഈ മാവുകളൊക്കെ ആ അതിൻ്റെ ഒരു കാരണം
അതൊക്കെ സിന്ദൂരൻ, അതുപോലെ തന്നെ ഉള്ള പല വെറൈറ്റി നാട് വെറൈറ്റി പലതും ഉണ്ട് അതിനകത്ത് നമുക്ക് എടുത്തു കൊടുക്കാം.
സൈസ് കണ്ട, സൈസ് കണ്ട 250 300 ആ റേഞ്ചില്.
ഇതിൽ അതെ, ഇതിൽ പല സാധനമുണ്ട്. അത് നമുക്ക് കസ്റ്റമർക്ക് വേണ്ടത് എടുത്തു കൊടുക്കാം.
ഇവിടുത്തെ മാവുകൾ കാണിച്ചാൽ തീരില്ല കേട്ടാ. ഞങ്ങൾ നടന്ന് നടന്ന് തോറ്റു. 5 ഏക്കർ മൊത്തം മാവാന്ന് പറഞ്ഞത്. ഈ ഇരിക്കുന്നത് മുഴുവൻ മാവ് തന്നെയാ. നമുക്ക് നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ച് വലുതും ചെറുതുമായിട്ടുള്ള മാവുകൾ ഏതൊക്കെ വേണമെങ്കിൽ സെലക്ട് ചെയ്തെടുക്കാം. 50-ലധികം വെറൈറ്റി ഉണ്ട് ഇവിടെ. ഈ കാണുന്നതും സ്റ്റോക്ക് തന്നെയാട്ടാ. അതായത് മാവുകൾ ഇതിന്റെ ആ ഒരു ഹെൽത്ത് നിങ്ങൾ നോക്കട്ടാ.
ഇപ്പുറത്ത് ബാക്ക് ഒന്ന് കാണിച്ചോളി.
ചെറിയ കവറിലുള്ളതായാലും വലിയ കവറിലുള്ളതായാലും മാവുകളൊക്കെ നല്ല ഹെൽത്തി അല്ലേ. ഇത് ഇപ്പുറത്തെ സൈഡ് നോക്കിയേ, എല്ലാ വെറൈറ്റികളും ഇങ്ങനെ സെക്ഷൻ സെക്ഷന് ആ നിർത്തി.
നോക്കിയേ, മാവെന്ന് തന്നെ പറയാട്ടോ. തൈന്ന് പറയുന്ന നിർത്തി നോക്കിയേ,
എല്ലാ ഭാഗത്തും ഇങ്ങനെ വലിയ വലിയ മാവുകൾ ഇഷ്ടം പോലെ ഇരിക്കുന്നുണ്ട്.
കിതച്ചു അവിടുന്ന്. ആ.
ആ ഈ 5 ഏക്കർ നടന്ന് നടന്ന് ഞങ്ങൾ നല്ല ചൂടല്ലേ, ഇഷ്ടം പോലെയാ.
ഇനി ഇതാ കേട്ടിമൂണ് കായ്ച്ചത് ഇതാ
ഇതേ കാട്ടിമാൻ കാച്ചത് ഇനിയും കാണണമെങ്കിൽ നിങ്ങൾ വന്നോ, ദേ ഇവിടെയൊക്കെ കാച്ചു നിൽക്കുന്നുണ്ട് എല്ലാ മാവ്.
കവറിൽ കംപ്ലീറ്റ് കായ്ച്ചു കിടക്കുക.
കാട്ടിമാൻ ധൈര്യമായിട്ട് കൊണ്ടുപോകട്ടെ, എവിടെ വെച്ചാലും കായ്ക്കും. അങ്ങനത്തെ ഒരു മാവാ, എങ്ങനെ വേണമെങ്കിലും വെച്ചു കൊടുക്കാം നമുക്ക്.
എങ്ങനെ ഇട്ടാലും ഏത് ഇന്നിപ്പോ നമ്മള് വയനാട്ടിക്ക് കുറച്ച് കൊടുത്തു വിട്ടു.
ആ എവിടെയും കായ്ക്കില്ല, ധൈര്യമായിട്ട് കൊണ്ടുപോവാ.
കാരണം അത് എവിടെയും കായ്ക്കും. അത് ഒരു പേടിയും പേടിക്കണ്ട.
ഇപ്പൊ ഞങ്ങൾ നടന്ന് നടന്ന് ഈ ഫാമിന്റെ ഒരു അവസാന ഭാഗത്ത് എത്തിയിട്ടാ. ഇതേ അവസാന ഭാഗത്ത് എത്തിയപ്പോഴും ഇവിടെ ഇരിക്കുന്ന മാവുമ്മയും കാട്ടിമാനൊക്കെ നിറയെ മാങ്ങയാ.
ആ ലൈന് ഫുള്ള് നോക്കൂ, എല്ലാം പോത്തി കിടക്കാണ്.
ആ ഇല്ല, മൊത്തം പൂത്തെടുക്കുക. അവസാനം ഭാഗത്ത് വന്നപ്പോഴും മാങ്ങ തന്നെ. അപ്പോ നമുക്ക് നല്ല രീതിയിൽ കാച്ച മാവുകള്,
അതിലൊക്കെ ചോട്ടിൽ നോക്കൂ, ആട്ടിൻകാട്ടാണ്. അതിലും നേരത്തെ പറഞ്ഞ അതേപോലെ തന്നെ ഇതുണ്ടോ കിടക്കുന്നത്.
ആ ആട്ടും കഷ്ടാണ്. നല്ല ജൈവ വളമായിട്ട് അവർ കൊടുക്കണേ.
നമ്മൾ ജൈവവളത്തിലാണ് ഉണ്ടാക്കുന്നത്.
അതായത് ഇവര് ഞാൻ ഈ വളത്തിന്റെ കാര്യം ചോദിച്ചപ്പോ ജൈവവളമാണ് കൊടുക്കണേ. ജൈവവളം കൊടുത്ത് ഉണ്ടാക്കുന്ന മാവാണ്. അപ്പൊ മാവുകളൊക്കെ നമ്മുടെ വീട്ടിൽ കൊണ്ടുപോയി നമ്മൾ ജൈവവളം കൊടുത്താൽ ഇതേപോലെ നല്ല രീതിയിൽ കായ്ക്കും.
അത് നന്നായിട്ടുണ്ടാവും.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾ കണ്ടില്ലേ, അതായത് Perinthalmanna യിലുള്ള തങ്കയത്തിൽ അഗ്രോ ഫാം നഴ്സറിയിലെ കാഴ്ചകളാണ് കണ്ടത്. ഇവിടുത്തെ ഒരു കാഴ്ച നമ്മൾ കണ്ടിട്ടുള്ളൂ, അതായത് മാവിന്റെ കളക്ഷൻ മാത്രം 50-ലധികം മാവുകളുണ്ട്, അതിന്റെ കളക്ഷൻ ഉണ്ട്, അതിന്റെ പല വേരിയേഷൻ, ചെറുത് തൊട്ട് വലുത് വരെ, കാച്ചത് പൂത്തത് A to Z അല്ലേ.
അതെ അതെ. പിന്നെ
ഇതിപ്പോ ഒരു ഈ വിലകളൊക്കെ നിങ്ങൾക്ക് കേട്ടപ്പോൾ മനസ്സിലുണ്ടാവും, പ്രത്യേക ഒരു ഓഫറിലാണ് ചെയ്യുന്നത്.
അതെ അതെ
കാലാവധി വെച്ചിട്ടുണ്ട് 2024 ജൂലൈ 31. അതിനുള്ളിൽ വന്നു കഴിഞ്ഞാൽ ഈ ഓഫർ വിലയിൽ നമുക്ക് നല്ല രീതിയിൽ മാവൊക്കെ വാങ്ങിക്കൊണ്ട് പോകാട്ടോ. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ അവസാനിക്കുന്നില്ല അല്ലേ. നമ്മളിപ്പോൾ ഇതൊരു മാവിൻ്റെ ഒരു ഭാഗം കാണിച്ചിട്ടുള്ളൂ. അപ്പോൾ ഒരു വീഡിയോയിൽ നമ്മളെല്ലാം കൂടി കാണിക്കാൻ നിന്നാൽ കാണുന്നവർക്കും മടുപ്പാവും, ഞങ്ങൾക്കും മടുപ്പാവും.
അതെ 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 അതെ.
അപ്പോൾ നമ്മൾ ഇതിൻ്റെ ബാക്കി ഭാഗങ്ങൾ അടുത്തൊരു വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റ് ഒക്കെ എല്ലാവരും ചെയ്യാവുന്നവരും മറക്കണ്ട. ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.
Bye bye.